പെൻഷൻ-സമ്പദ്ഘടന-ആശങ്കകൾ എന്ന വിഷയത്തിൽ കരുനാഗപ്പള്ളിയിൽ സെമിനാർ നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയനാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് സെമിനാർ നടത്തിയത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 32-ാമത് സംസ്ഥാന വാർഷിക സമ്മേളനം ജൂൺ 26 മുതൽ 29 വരെ കൊല്ലത്ത് നടക്കും. ഇതിന് മുന്നോടിയായാണ് കരുനാഗപ്പള്ളി ടൗൺ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. പെൻഷൻ-സമ്പദ്ഘടന-ആശങ്കകൾ എന്ന വിഷയത്തിൽ കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് സെമിനാർ നടത്തിയത്. ശാസ്താംകോട്ട DB college retired principal professor C Unnikrishnan seminar ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക രംഗത്ത് ഒരു വലിയ മുതലാളിത്തത്തിന്റെ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ഒരു കേന്ദ്ര ഭരണകൂടമാണ് കഴിഞ്ഞ 10 വർഷമായി ഭരിക്കുന്നതും തുടർന്ന് നമ്മുടെ ഭരണത്തിന്റെ തുടർച്ച കഷ്ടിച്ച് നേടിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും എന്നുള്ളതാണ്. അതുകൊണ്ട് കരിനിയമങ്ങൾ പഴയതുപോലെ അവർ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കും എന്ന ഭയം അല്പം, ആ ഭയത്തിന് കുറച്ച് ആശ്വാസം ലഭിച്ചിട്ടുണ്ട്. കാരണം പിന്തുണ നൽകുന്ന കക്ഷികളിൽ പലരും ഒരുപക്ഷെ ജനങ്ങളുടെ പിന്തുണ ആർജിക്കാൻ വേണ്ടിയെങ്കിലും അവർ ഇത്തരത്തിലുള്ള നയങ്ങളെ പിന്തുണയ്ക്കാൻ സാധ്യതയില്ല.
പെൻഷനേഴ്സ് യൂണിയൻ വൈസ് പ്രസിഡന്റ് C Vijayan Pillai അധ്യക്ഷത വഹിച്ചു. S Venu, LS Jayakumar, Ananthanpillai, A Guruprasad, S Haris, M Shamsuddin കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.